പണ്ടൊരു രാജാവിന് കലശമായ ഒരു ആഗ്രഹം, ആനപ്പുറത്ത് കയറി ഒരു സവാരി നടത്തണമെന്ന. ഉടൻ പാപ്പാനെ വിളിച്ചു വരുത്തി. പിറ്റേ ദിവസം ആനയെ കൊണ്ടുവരുവാനും പറഞ്ഞു. ആ സവാരി കണ്ട് ആർത്ത് വിളിക്കാൻ ജനങ്ങൾ എല്ലാവരും കൊട്ടാരത്തിൽ ഉണ്ടാകണമെന്നും ആ രാജാവ് ഉത്തരവിറക്കി. പിറ്റേ ദിവസം നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനുമായി പാപ്പാനെത്തി. സവാരി കാണാൻ ഉത്തരവനുസരിച്ച് കൊട്ടാരമുറ്റത്ത് ജനം തടിച്ചുകൂടി. ശിങ്കാരിമേളവും പഞ്ചവാദ്യങ്ങളുമായി കൊഴുപ്പുകൂട്ടിയ ചടങ്ങിലേക്ക് ആലവട്ടവും വെഞ്ചാമരവുമായി രാജാവിത കടന്നു വന്നു. നേരെ ആനയുടെ അടുത്തെത്തിയ മഹാരാജാവിന് പാപ്പാൻ നിർദ്ദേശങ്ങൾ നൽകാൻ തുടങ്ങി. കോപിഷ്ഠനായ മഹാരാജാവ് പാപ്പാനോട് കൽപ്പിച്ചു, മാറി നിൽക്കങ്ങോട്ട്, ആനപ്പുറത്ത് കയറേണ്ടത് എങ്ങനെയാണ് എന്ന് എനിക്കറിയാം, തന്റെ ഉപദേശം ഇവിടെ വേണ്ട. ഇത് കേട്ട് പാപ്പാൻ ഭയന്ന് മാറി നിന്നു. പക്ഷേ ആനയ്ക്കുണ്ടോ രാജകൽപ്പന മനസ്സിലാകുന്നു. രാജാവ് പഠിച്ച പണി പലതും നോക്കിയിട്ടും ആനപ്പുറത്ത് കയറുവാൻ സാധിക്കുന്നില്ല. രാജാവ് വിയർക്കുവാൻ തുടങ്ങി. ഒടുവിൽ രാജാവ് അറിയാതെ പാപ്പാൻ ആനയ്ക്ക് നിർദ്ദേശം നൽകി. കാര്യം പിടികിട്ടിയ ആന രാജാവിന് കയറുവാൻ പാകത്തിന് വേണ്ടി ഇരുന്നു കൊടുക്കുകയും ചെയ്തു. ആനപ്പുറത്തിരിക്കുന്ന രാജാവിനെ കണ്ട് ആർപ്പ് വിളിക്കുന്നതിന് പകരം ജനങ്ങൾ പൊട്ടിച്ചിരിക്കുവാൻ തുടങ്ങി. രാജസേവകന്മാരും ഭടന്മാരും വാപൊത്തി ചിരിക്കുവാൻ തുടങ്ങി. എന്തോ പന്തികയുണ്ടല്ലോ എന്ന് മനസ്സിലായ രാജാവ് അടുത്തു നിന്ന പാപ്പാനോട് കാര്യം തിരക്കി. എന്നാൽ രാജകോപം ഭയന്ന് പാപ്പാൻ ഒന്നും തന്നെ മിണ്ടിയില്ല. ക്ഷിപ്രകോപിയായ രാജാവ് പാപ്പാനോട് ആക്രോശിച്ചു, സത്യം പറയണം, ഇല്ലെങ്കിൽ നിന്റെ തല ഈ നിമിഷം ഈ മണ്ണിൽ കിടന്ന് ഉരുളും. ഭയന്ന് വിറച്ച പാപ്പാൻ വിക്കി വിക്കി പറഞ്ഞു, അടിയനോട് കോപിക്കരുത്, അങ്ങ് ആനപ്പുറത്തിരിക്കുന്നത് പിന്നോട്ട് തിരിഞ്ഞാണിരിക്കുന്നത് എന്ന. ഉടൻ വന്നു രാജശാസനം, എന്റെ ശൈലി മാറ്റാമെന്ന് ഒരുത്തനും കരുതേണ്ട, തെറ്റുപറ്റിയത് എനിക്കല്ല ആനയ്ക്കാണ്. അത്രയ്ക്ക് നിർബന്ധമുള്ളവർ വേണമെങ്കിൽ ആനയെ പിടിച്ച് തിരിച്ചു നിർത്തിക്കോളൂ. ഈ ഒരു കഥയ്ക്ക് നമ്മുടെ സമകാലീന സംഭവങ്ങളുമായി സാമ്യം തോന്നിയാൽ അത് സാമ്യം മാത്രമാണ് എന്ന് പറയുവാൻ സാധിക്കില്ല. നിങ്ങൾക്കിപ്പോൾ ആരുടെ മുഖമാണ് മനസ്സിൽ വരുന്നത്?